ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് കേരളത്തിൽ പല സ്ഥലത്തും സാധനങ്ങളുടെ വില കൂടിയിട്ടും കുറഞ്ഞിട്ടുമുണ്ട് പ്രത്യേകിച്ച് കുരുമുളകിൻ്റെയും അടക്കിയുടെയും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് വിലനിലവാരം വിശദമായി നോക്കാം അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം വെളിച്ചെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തി രൂപ വെളിച്ചെണ്ണ മെല്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ കൊപ്ര ഒരു കിലോ ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ ചുക്ക് മീഡിയം ഇരുന്നൂറ്റി എൺപത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ ചാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ചാതിക്ക തൊണ്ടില്ല ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റമ്പത് രൂപ വരെ ജാതിപത്തി ചുവപ്പ് മഞ്ഞ ഒരു കിലോ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ജാതി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ ജാതി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ കോക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് മുതൽ നൂറ്റി രൂപ വരെ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി മുതൽ മുന്നൂറ്റി രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ മഞ്ഞൾ ഉണക്ക് ഒരു കിലോ ആയിരത്തി അറുനൂറ് രൂപ ഇഞ്ചി ഒരു കിലോ മുപ്പത്തി നാല് രൂപ ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ അടക്ക പുതിയത് തൊണ്ടോട് കൂടി നൂറ്റി അമ്പത് മുതൽ നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ അടക്ക തൊണ്ടയോട് കൂടി പഴയത് ഇരുന്നൂറ് രൂപ കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ തേങ്ങ ഒരു കിലോ അറുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് രൂപ വരെ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പത്ത് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുനൂറ്റി എൺപത് രൂപ ഒരു രൂപ കൂടിയിട്ടുണ്ട് കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി രൂപ ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ താങ്ക്